ചിത്രകലാകാരന്മാരുടെ കൂട്ടായ്മയായ വൺ ആർട്ട് നാഷൻ ഈ മാസം പതിനെട്ടിന് മാടായിപ്പാറയിൽ ഏകദിന ചിത്രകലാ ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പഴയങ്ങാടിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കാക്കപ്പൂ എന്ന ബാനറിൽ മാടായിപ്പാറയിലെ എസ് എൻ സ്കൂളിൽ നടക്കുന്ന ക്യാമ്പ് ചിത്രകാരൻ എൻ കെ പി മുത്തുക്കോയ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറ്റൻപതോളം ചിത്രകാരന്മാർ ക്യാമ്പിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ക്യാമ്പിൽ വരയ്ക്കുന്ന ചിത്രങ്ങൾ വിറ്റുകിട്ടുന്ന പണം വയനാട് പുനരധിവാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഒരു പറ്റം യുവജ യുവ ജനങ്ങൾ കൂടിയിട്ടുള്ള ഒരു പതിനാറ് മെമ്പേഴ്സ് ഉണ്ട് നമ്മുടെ ഗ്രൂപ്പിൽ. അപ്പോൾ അത് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇതിലുണ്ട്. ഒന്ന് ശില്പികളുണ്ട്, ആർട്ടിസ്റ്റുകളുണ്ട്, പെയിൻറ്റേഴ്സ് ഉണ്ട്, എഴുത്തുകാരുണ്ട്, സിനിമാ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അഡ്വർടൈസിങ് ഏജൻസി. അപ്പോൾ അങ്ങനെയുള്ളൊരു കൂട്ടായ്മയുടെ ഒരു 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 ഭാഗമായിട്ട് വന്ന ഒരു ഗ്രൂപ്പാണ് വൺ ആർട്ട് നേഷൻ. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ വർഷം തന്നെ പഗോഡ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നിരാമയ, നമ്മുടെ ബക്കളത്തിനടുത്ത് അവിടെ ഒരു ഒരു ടു ഡേയ്സ് ക്യാമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ക്ലൗഡ് നയൻ എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഒരു ഗ്രൂപ്പ് എക്സിബിഷൻ കതിരൂർ ആർട്ട് ഗാലറി ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം തന്നെ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഒരു പുതിയൊരു ഒരു ക്യാമ്പ് പറ്റി ആലോചിക്കുന്നതും. നമ്മൾ കോഴിക്കോട് ഒരു വലിയൊരു ഒരു അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പ് പ്ലാൻ ചെയ്യും. പക്ഷെ അത് അന്നത്തെ ആ ഒരു സാഹചര്യം വെച്ചാൽ ഒരു ബൈ ഇലക്ഷൻ വരുന്നു, അത് കഴിഞ്ഞിട്ട് സമ്മർ വരുന്നു. കാര്യം വെച്ചാൽ അതികഠിനമായ ചൂട്. കാര്യം നമുക്ക് പ്രത്യേകിച്ച് ഒരു ഫൈവ് ഡേയ്സിലൊരു ക്യാമ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു വളരെ ഒരു ദുർഘടമായത്. നമ്മൾ രണ്ട് പ്രാവശ്യം പിന്നെ കാലിക്കറ്റ് വിസിറ്റ് ചെയ്തു, നമ്മൾ പ്ലാനിങ് ഒക്കെ ചെയ്തു. പ്രദീപ് കുമാർ എം എൽ എ ആയിട്ട് ചെയ്ത് നമ്മളൊരു ഒരു വലിയൊരു ഒരു പരിപാടിയായിരുന്നു പ്ലാൻ ചെയ്തത്. അത് നടക്കാൻ പറ്റില്ല, പക്ഷെ നമ്മൾ ഫ്യൂച്ചറിൽ ചെയ്യുന്നതായിരിക്കും.
എം മുകുന്ദൻ അടക്കം സന്തോഷ് കീഴാറ്റൂരടക്കം സാമൂഹിക സാംസ്കാരിക രംഗത്തെ വിവിധ പേർ ഞങ്ങളുടെ ഈ ക്യാമ്പിനെ പറ്റി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതിൻ്റെ ഭാഗമായി വിവിധയിടങ്ങളിൽ നിന്ന് പങ്കാളിത്തം ഉറപ്പുവരുത്താൻ വേണ്ടി ഞങ്ങളെ ക്യാമ്പിലേക്ക് സഹകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഒരു ആയിരത്തി നൂറ്റി അമ്പത് പേരിൽ നൂറ്റി അമ്പത് പേരിൽ നമുക്ക് രജിസ്ട്രേഷൻ നിർത്തേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. തുടർന്നും ഇതിൻ്റെ വിളികൾ ഒരുപാട് വ- വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും നൂറ്റമ്പത് ചിത്രകാരന്മാരെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ക്യാമ്പ് വളരെ ബൃഹത്തായ ഒരു പ- പദ്ധതിയാണെന്ന് പരിപാടിയാണെന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കുന്നു.
മാടായിൽ നടത്തിയ ഇതുവരെ നടത്തിയ കൂട്ടായ്മകളിൽ വെച്ച് ഏറ്റവും ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധിക്കപ്പെടുന്നൊരു ക്യാമ്പായിരിക്കും ഇത്. കാരണം ഇപ്പോൾ തന്നെ നൂറ്റമ്പത് ആർട്ടിസ്റ്റുകൾ ഇതിൽ പങ്കാളികളാവുന്നുണ്ട്. നമ്മൾ അതിലധികം പ്രതീക്ഷിക്കുന്നുണ്ട്, ആൾക്കാരെ പ്രതീക്ഷിക്കുന്നുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം നമ്മളിതിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ സംഘടിപ്പിക്കുന്ന പണം ചെറിയ കാശിനാണ് നമ്മൾ ചിത്രം കൊടുക്കുന്നത്. അത് ശരിക്കും അതിൻ്റെ മൂല്യമേ അല്ല. അതിൻ്റെ ഒരു ആർട്ടിസ്റ്റിൻ്റെ മൂല്യം നോക്കിയാൽ വളരെ ചെറിയ കാശാണ്. നമ്മൾ ആ ചിത്രത്തിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി ചെലവിടുന്ന കാശാണ് നമ്മൾ വാങ്ങുന്നത്. കാരണം മുത്തുക്കോയനെ പോലുള്ള ആർട്ടിസ്റ്റുകളൊക്കെ ഇതിലുണ്ട്. അത് പ്രശസ്തരായ ഒരുപാട് യുവ ചിത്രകാരന്മാരുണ്ട്. നമ്മൾ കേവലം ഒരു മൂവായിരം അയ്യായിരം രൂപക്ക് ചിത്രം വിറ്റിട്ട് അതിൻ്റെ കാശ് നമ്മൾ സർക്കാരിന് ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ധനേഷ് മാമ്പ, അഭിനാഷ് അയനിയോട്, അനസ് അലി, പ്രദീപ് ഗായത്രി, ധനേഷ് നമ്പ്യാർ, അനീഷ് ആര്യ എന്നിവർ പങ്കെടുത്തു.
പുതുതായി തുറന്നു പ്രവർത്തനം ആരംഭിച്ച New China Bazaar and Gift Centre, Eripuram Junction, Taliparamba Road.